Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ സ്കൂളിൽ വന്നപ്പോൾ എൻ്റെ അമ്മച്ചി ഇവിടെ ഉണ്ടായില്ല. എൻ്റെ അമ്മച്ചിയും എങ്ങോട്ടോ പോയിക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പച്ചിൻ്റെ മുതലാളിയും ഞാനും മുതലാളി ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ മുതലാളി എന്താ അപ്പോൾ എന്നോട് എന്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുമ്പോൾ എനിക്ക് സൈത്തുങ്കായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ വിളി വോയിസൊക്കെ വിടും, നിങ്ങൾ വന്നപ്പോൾ എനിക്ക് സൈത്തുങ്കായ കൊടുന്നേരല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഉമ്മച്ചി ഇന്ന് പോയപ്പോൾ ഇങ്ങനെ ഉമ്മച്ചീൻ്റെ അങ്ങോട്ടോ പോയപ്പോൾ മുതലാളി ജയ്ത്തുങ്കായൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ ഞാൻ അതൊക്കെ അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ അതൊക്കെ ഞങ്ങൾക്ക് അടുത്ത് തരാം. അപ്പോൾ ഞാൻ വന്ന പാടെ ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞു വീഡിയോ എടുക്കട്ടെ, ഫോൺ തരീ പറഞ്ഞിട്ട് വേഗം ഫോൺ മേടിച്ചിട്ട് വന്നതാണ്. അപ്പം നല്ല ഈ കവറിലാണ് ഉള്ളത്. ഈ കവറിൽ ഫുള്ളും ആ മിഠായികളാണ്. അജ്ഫാൻ ഒന്ന് പറഞ്ഞിട്ടുള്ളത് കടയിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതെന്തൊക്കെയാണെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ എന്തോ ഒരു പാക്കറ്റ് ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് പൊട്ടിച്ച് നോക്കാം. പിന്നെ പിന്നെ വേറെ എന്തോ ഒരു തേ ഇതേപോലത്തെ തേങ്ങാ മിഠായി, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. റഫ റഫലിയോ പറഞ്ഞിട്ടൊരു ഇതാണ്. പിന്നെ ഞാൻ പറയുന്ന സേത്തുങ്കായി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഇതിന്റെ എണ്ണ ഒക്കെ. അപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ ഗൾഫിൽ നിന്ന് ആര് വരികയാണെന്ന് പറഞ്ഞാലും ഞാൻ ഉപ്പച്ചിയോട് ഇത് കൊടുത്തേക്കാനാ മസ്റ്റായി പറയും. ഉപ്പച്ചി വരും. എൻ്റെ വീട്ടിൽ ഇത് നിറയെ കുപ്പിയുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ എവിടുന്നാ കഴിച്ചത് വെച്ചാല്, ഒരു ദിവസം ഉപ്പച്ചി വന്നപ്പോ ഞങ്ങള് മുതലാളിന്റെ വീട്ടിൽ പോയി. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഞങ്ങക്ക് തന്നപ്പോ അപ്പൊ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടതാട്ടോ. പിന്നെ ഞാൻ ആര് വരികയാണെങ്കിൽ എനിക്ക് അത് വേണം. പിന്നെ അതുപോലെ തന്നെ സ്നിക്കേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ സ്നിക്കേഴ്സ് ഉണ്ട്. പിന്നെ വേറെ എന്തോ ഒരു മുട്ടായി ഉണ്ട്. പിന്നെ വേറൊരു ത്രികോണത്തിലൊക്കെ ഉള്ള ഒരു മുട്ടായി ഉണ്ട്. ഇതിന്റെ ഈ മുട്ടായികളുടെ ഒക്കെ പേര് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇതും ഇതാണുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളെ കവർ കാലിയായില്ല ഗൈസ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ എനിക്ക് മുതലാളി എനിക്ക് വേണ്ടിയിട്ട് വാങ്ങി തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് മുതലാളി മുതലാളി എനിക്ക് കുറെ സാധനങ്ങൾ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഈ തേങ്ങാ മിഠായി കേട്ടോ ഇതാക്കുന്നത്, അൺബോക്സ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ മിഠായി പൊട്ടിക്കാണ്.
അപ്പൊ എനിക്ക് ഈ മിഠായി ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അപ്പൊ ഞാനിത് ഇവിടുന്ന് കഴിച്ചു നോക്കിയിട്ട്, ആ ഇപ്പച്ചി കൊണ്ടുവന്നപ്പോൾ ഇത് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പച്ചി ഇത് വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഇപ്പച്ചിയോട് പറഞ്ഞു, ഇതിന് ഇനി ഇങ്ങനത്തെ മിഠായിനെ എപ്പോഴും കൊണ്ടുവന്നാൽ മതി പറഞ്ഞിരുന്നു. അപ്പൊ ഇതാട്ടാ മിഠായി വരുന്ന സംഭവം. അപ്പൊ ഇതാണ് ആ മിഠായി. ഇത്രയുണ്ട് കേട്ടോ പാക്കില്. അപ്പൊ പിന്നെ ഈ മിഠായികളൊക്കെയാണ്. ഇതൊന്നും അൺബോക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് എന്റെ കാക്കള് വന്നിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ ഈ മിഠായികളൊന്നും ഇപ്പൊ തന്നെ തിന്നണ്ട, ഇതൊക്കെ പിന്നെ ഇങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. മറ്റേത് കാക്കകള് വന്നിട്ട് ഇതാക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ സ്നിക്കേഴ്സ് ആണ്. സ്നിക്കേഴ്സ് ഇവിടെ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പൊ ഞാൻ സ്നിക്കേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചിനെ കാണാതെ ഉമ്മച്ചിന്റെ തയ്യൽ മെഷീന്റെ കത്രിക എടുത്ത് വന്നിട്ടുണ്ട്. ഇത് എടുക്കാനൊന്നും അങ്ങനെ അയക്കലില്ല. അപ്പൊ ഉമ്മച്ചിനെ കാണാതെ കൊടുന്നതാട്ടോ. ഉമ്മച്ചി കണ്ടാ സീനാവും. ഞാൻ ഉമ്മച്ചി കാണാതെ കൊടുന്നേക്കാണ്. ഇത് ഞാൻ എപ്പോഴും എടുത്തിട്ട് ഇത് മൂർച്ച കുറഞ്ഞിക്കണ്. ഞാൻ പേപ്പറും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്യാൻ എപ്പോഴും എടുക്കും. അപ്പൊ ഇത് മൂർച്ച ഇതിന്റെ മൂർച്ചം കുറഞ്ഞു പോയി. അപ്പൊ ഉമ്മച്ചി ഇപ്പൊ ഇത് ഇന്നെ എടുക്കാനൊന്നും അയക്കലില്ല. അപ്പൊ ഇതാട്ടോ ഇതിന്റെ സ്നിക്കേഴ്സ്, ഇതാണ് സ്നിക്കേഴ്സ്. പിന്നെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിലുള്ളത് നമ്മൾ ഈ ദുബായിലൊക്കെ കിട്ടുന്ന മിഠായി തന്നെയാണ്. നമ്മുടെ ദുബായിലൊക്കെ അധികം ഓടി മിഠായികളൊക്കെ അല്ലേ കിട്ടാം. അപ്പൊ ഇതാട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത് പിന്നെ ജെയ്ത്തും കായ്. ജെയ്ത്തും കായ് ഞാൻ എൻ്റെ ഇപ്പച്ചി കൊടുത്തയച്ചിരുന്നു പറഞ്ഞില്ലേ, അത് ഞാൻ എന്താ അറിയ ചെയ്തത്, ഞാൻ ഞാൻ എന്നും ഇതിന്നെടുത്ത് ഫുള്ള് ഇപ്പച്ചി കൊടുന്നത്, ഇപ്പച്ചി അല്ല ഇപ്പച്ചിൻ്റെ ചങ്ങായിൻ്റെ അടുത്ത് അവിടെ അവിടെ നിന്ന് കാക്ക ഓടുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അടുത്താണ് ഇപ്പടുത്ത് ഇപ്പച്ചി കൊടുത്തയച്ചത്. അപ്പൊ അന്ന് അത് അതിൻ്റെ കൂടെ തന്നെയാണ് എനിക്ക് വാച്ചും എൻ്റെ രണ്ട് കാക്കൂനും വാച്ചൊക്കെ, എനിക്കും എൻ്റെ വേറെ കാക്കൂനും വാച്ച് കൊടുത്തയച്ചത്. അതിൻ്റെ മുമ്പ് വേറെ രണ്ട് കാക്കോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വാച്ചൊക്കെ കൊടുത്തയച്ചപ്പം പിന്നെ വൈകുന്നേരം എനിക്കൊരു സുബഹി കായപ്പ ആ ടൈമിലാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കിട്ടിയ സമയത്തന്നെ ഞാൻ ഉറങ്ങിയപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ആ കാക്ക വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ നീച്ചിട്ട് കിട്ടിയ ടൈമിൽ തന്നെ ഞാൻ ഈ ജൈത്തുങ്കായിന്റെ കുപ്പി പകുതിയോളാക്കി. പിന്നെ ഇങ്ങനെ നിന്ന് തിന്ന് തിന്ന് ലാസ്റ്റ് എന്തായി, കുറച്ചായി, ഇത്രയൊക്കെ കുറച്ചൊക്കെ ആയി. അപ്പോൾ ഞാൻ എന്താ ഉപ്പച്ചി ചോദിച്ചു ജൈത്തുങ്കായൊക്കെ എന്തായി കഴിഞ്ഞു ചോദിച്ചു. അപ്പം ഞാൻ ഇല്ല പറഞ്ഞു, സോറി കഴിഞ്ഞ് പകുതിയോളായി. അപ്പോൾ കാക്കകൾക്കൊക്കെ കൊടുത്തു ചോദിച്ചു. പക്ഷെ എനിക്ക് ജൈത്തുങ്കായ കിട്ടിയപ്പോൾ കാക്കകളൊക്കെ മറന്നു. ഞാൻ കാക്കകൾക്കൊക്കെ കൊടുക്കേണ്ട കാര്യമൊക്കെ ഞാൻ മറന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണിത്. അപ്പം മുതലാളി പറഞ്ഞിരുന്നു ഞാൻ ഇനി മേടിച്ച് തരാട്ടോ നാട്ടിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇതിനൊക്കെ മുതലാളിനോട് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.